മൈസൂരുവിൽ നിന്നും ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 10 ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങൾ മഞ്ചേരി പൊലീസ് പിടികൂടി. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് മഞ്ചേരി അത്താണിക്കൽ വള്ളിപ്പാറ കുന്നിൽ വച്ചാണ് ലോറിയിൽ കടത്തുകയായിരുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് സ്വദേശികളായ നായാടിക്കുന്ന് പെരുമ്പടശ്ശേരി ചെറിയരക്കൽ ഫിറോസ്, കാഞ്ഞിരം പെരുമ്പടശ്ശേരി കുറ്റിക്കോടൻ റിയാസ് എന്നിവരാണ് അറസ്റ്റിലായത്. 2.5 ലക്ഷം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസ്, ചൈനി, തമ്പാക്ക് എന്നിവയാണ് ലോറിയിലുണ്ടായിരുന്നത്.
ഇന്നലെ രാത്രി മഞ്ചേരിക്കടുത്ത് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗോഡൗണിലേക്ക് ഈ ഉൽപ്പന്നങ്ങളുമായി വന്നിട്ടുള്ള ഒരു ലോറി എത്തുന്ന വിവരം ലഭിച്ച് SIയും ടീമും അതേപോലെ നമ്മുടെ ഡാൻസാഫ് ടീമും അവിടെ നടത്തിയ പരിശോധനയിൽ ഈ ലോറി നിർത്തിയിട്ടിരിക്കുന്നതായി കാണപ്പെട്ടു. അതിനടുത്തുള്ള ഗോഡൗൺ ഇവർ ഈർച്ചപ്പൊടിയുടെ സ്റ്റോറേജിനാണ് എന്ന് പറഞ്ഞ് വാടകയ്ക്ക് എടുത്തായിരുന്നു. ലോറിക്ക് മുകളിലൊക്കെ ഈർച്ചപ്പൊടി നിറച്ചു വെച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ വിവരം ലഭിച്ച് പരിശോധന നടത്തിയതിൽ ഏതാണ്ട് 180-ഓളം ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഒരു ലോഡ് നിറയെ ലഹരി ഉൽപ്പന്നങ്ങൾ മഞ്ചേരി ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് മഞ്ചേരി പോലീസും ഡാൻസാഫ് ടീമും പരിശോധന നടത്തിയത്. വിപണിയിൽ 10 ലക്ഷം രൂപ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. പുല്ലൂരിലെ ഒരു സ്വകാര്യ കെട്ടിടത്തിലാണ് ഇവരുടെ ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. ഈ ഗോഡൌണിലേക്ക് ലോഡിറക്കുന്നതിനായി കൊണ്ടുവരുന്നതിനിടയിലാണ് പോലീസ് ഇത് പിടിച്ചെടുത്തത്. മരമില്ലിലെ ഈർച്ചപ്പൊടി സൂക്ഷിക്കുന്ന ആവശ്യത്തിനെന്ന് പറഞ്ഞാണ് ഗോഡൌൺ വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ലോറിയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. പ്രതികളെ മഞ്ചേരി JCM കോടതിയിൽ ഹാജരാക്കി. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.